ആ ശംഖുമുഖത്തിലെ ശില്പം ചെയ്താരാ ഞാൻ തന്നെയാണ്. നിങ്ങളെ മെർമെയ്ഡ് ശില്പമാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മെർമെയ്ഡ് ശില്പം. അപ്പോൾ അക്ഷരം എഴുതി കൊടുക്കേണ്ട അമ്മയാണ്. ഇന്ന് പല ദിക്കിലും അക്ഷരം എഴുതി പറഞ്ഞാൽ ബുദ്ധിജീവികളും മറ്റവരൊക്കെ ഞാൻ ഞാൻ പോയെന്ന് ഇപ്പം പോകാറില്ല, തെറ്റാണത്. അമ്മയെ കൊണ്ട് തന്നെ എഴുതിക്കണം, അതാണ് മാതൃഭാഷ.
മലമ്പുഴയിലെ യക്ഷി, ശംഖുമുഖത്ത് സാഗരകന്യക, വേളിയിലെ ശംഖ്, തോന്നയ്ക്കൽ ആശാൻ സ്മാരകത്തിലെ വീണപൂവ്, കോട്ടയത്തിലെ അക്ഷരശില്പം, കാസർഗോഡ് എൻഡോസൾഫാൻ ദുരന്തശില്പം ഇവയൊക്കെ കലാസ്വാദകരെ വിസ്മയലോകത്തെത്തിച്ച പ്രശസ്ത ശില്പിയാണ് kanayi kunhiraman. കാനായിയുടെ കരവിരുതിൽ തീർത്തതെല്ലാം അത്ഭുതങ്ങളുടെ പട്ടികയിലാണ്. ഇപ്പോഴിതാ കാനായിയുടെ ഓപ്പൺ എയർ തിയേറ്ററിന്റെ നിർമ്മാണം കോട്ടയം പബ്ലിക് ലൈബ്രറി വളപ്പിൽ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. നടക്കാൻ പ്രയാസമുണ്ടെങ്കിലും എൺപത്തിയെട്ടിന്റെ അവശത മറന്ന് ചുറുചുറുക്കോടെ കോട്ടയം പബ്ലിക് ലൈബ്രറി വളപ്പിൽ ശില്പമല്ലാതെ തന്റെ ആദ്യ ഓപ്പൺ എയർ തീയറ്റർ യാഥാർത്ഥ്യമാക്കുകയാണ് കാനായി. ചോളമണ്ഡലം കലാഗ്രാമത്തിൽ ചിത്രകല അഭ്യസിച്ച കാനായിയുടെ ഗുരുനാഥൻ കെ സി എസ് പണിക്കരാണ്. ലണ്ടനിലെ സ്ലൈഡ് സ്കൂൾ ഓഫ് ആർട്സിൽ നിന്ന് ശില്പകലയിൽ നിന്ന് ഉപരിപഠനം പൂർത്തിയാക്കിയതോടെ കാനായി കുഞ്ഞിരാമന്റെ കാഴ്ചപ്പാടുകളിൽ മാറ്റങ്ങളുണ്ടാക്കി. കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ട മലമ്പുഴയിലെ യക്ഷി നിർമ്മിച്ചിട്ട് അമ്പത്തി അഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. എൻഡോസൾഫാൻ ദുരന്തബാധിതരുടെ ഓർമ്മയ്ക്ക് കാസർഗോഡ് നിർമ്മിക്കുന്ന ശില്പവും പൂർത്തിയാകുന്നു. ശംഖുമുഖത്ത് സാഗരകന്യകയുടെ നിർമ്മാണകാലവും ഓർമ്മിച്ചെടുക്കുകയാണ് കാനായി. ഇ എം എസ് ഉൾപ്പെടെയുള്ള പ്രഗത്ഭരുടെ വെങ്കല ശില്പങ്ങളും വിവിധ അവാർഡുകൾക്ക് സമ്മാനിക്കുന്ന ഫലകങ്ങളും കാനായി നിർമ്മിച്ചിട്ടുണ്ട്.
അത് ഒരു ദിവസം വൈകുന്നേരം ഏഴ് മണിയായപ്പോൾ ഒരു ഫോൺ കോൾ വന്നു. ഭാര്യയാണ് എടുത്തത്. അപ്പോൾ ഇംഗ്ലീഷിലൊരു സ്ത്രീ സംസാരിക്കുന്നു, എനിക്ക് എനിക്ക് തന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താ? അവന് kanayi kunhiraman. ആ ശംഖുമുഖത്തിലെ ശില്പം ചെയ്താരാ ഞാൻ തന്നെയാണ്. ഇങ്ങനെ പറഞ്ഞു. എത്ര എത്ര നീളമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അതിൻ്റെ അളവെന്തോ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിങ്ങളെ മെർമെയ്ഡ് ശില്പമാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മെർമെയ്ഡ് ശില്പം. സന്തോഷം എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ പറഞ്ഞു, ഞാൻ സർട്ടിഫിക്കറ്റ് രണ്ട് ദിവസം കൊണ്ട് എത്തിക്കാണ്. രണ്ട് ദിവസം കൊണ്ട് സർട്ടിഫിക്കറ്റ് വന്നു.
വലിയ ശില്പങ്ങൾ നിർമ്മിക്കുമ്പോൾ ചെലവ് കൂടാതിരിക്കാൻ കോൺക്രീറ്റിലാണ് തന്റെ പ്രധാനപ്പെട്ട ശില്പങ്ങളെല്ലാം കാനായി നിർമ്മിച്ചിരിക്കുന്നത്. അക്ഷരനഗരിയായ കോട്ടയത്തെ പബ്ലിക് ലൈബ്രറി അങ്കണത്തിൽ നിർമ്മിച്ച അക്ഷരശില്പ നിർമ്മാണത്തിനെത്തിയതോടെ കാനായി കോട്ടയത്തിന്റെ പ്രിയപ്പെട്ട അതിഥിയായി. ലൈബ്രറി വളപ്പിൽ മുപ്പത്തി ആറ് അടി ഉയരത്തിൽ കാനായി നിർമ്മിച്ച അമ്മയും കുട്ടികളും ചേർന്നുള്ള അക്ഷരശില്പത്തെ നോക്കി നിൽക്കുന്നത് പോലെയാണ് എതിർവശത്തുള്ള ഓപ്പൺ എയർ തീയറ്റർ. നാൽപ്പത്തി അഞ്ചടി നീളവും നാൽപ്പതടി വീതിയും നാലടിയോളം ഉയരവുമുള്ള സ്റ്റേജ് രണ്ടു മാസത്തിനുള്ളിൽ പൂർത്തിയാകുമെന്നാണ് കാനായി കുഞ്ഞിരാമന്റെ പ്രതീക്ഷ. ഭാര്യ നളിനിക്കൊപ്പം പബ്ലിക് ലൈബ്രറി ഗസ്റ്റ് ഹൌസിൽ താമസിച്ചാണ് നിർമ്മാണ ജോലിക്ക് നേതൃത്വം നൽകുന്നത്.
കോട്ടയം സാക്ഷരത ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ജില്ലയായിരുന്നു. അപ്പോൾ നല്ല എല്ലാവരും പറഞ്ഞു നല്ല കാര്യമാണ്. അങ്ങനെയാണ് അക്ഷരശില്പം എന്നുള്ള പേര് കൊടുത്ത് ശില്പമാക്കിയത്. അമ്മ അക്ഷരം എഴുതി കൊടുക്കുന്നു, വേറൊരു കുട്ടി അത് നോക്കിയിട്ട് ശരിയാണോ നോക്കുന്നു, മൂന്നാമത്തെ ഒരു കുട്ടി കിടന്നിട്ട് പുസ്തകം വായിക്കുന്നു. അപ്പോൾ അക്ഷരം എഴുതി കൊടുക്കേണ്ട അമ്മയാണ്. ഇന്ന് പല ദിക്കിൽ അക്ഷരം എഴുതി പറഞ്ഞാൽ ബുദ്ധിജീവിയുടെ മറ്റവരൊക്കെ ഞാൻ ഞാൻ പോയെന്ന് ഇപ്പം പോകാറില്ല, തെറ്റാണത്. അമ്മയെ കൊണ്ട് തന്നെ എഴുതിക്കണം, അതാണ് മാതൃഭാഷ.
ആയിരത്തോളം പേർക്ക് കലാപരിപാടികൾ ഇരുന്ന് ആസ്വദിക്കാൻ കഴിയും വിധമാണ് തുറന്ന സ്റ്റേജ്. പ്രശസ്ത ശില്പങ്ങൾ ചെയ്ത കാനായി ആദ്യമായാണ് ഓപ്പൺ എയർ തീയറ്റർ ഒരുക്കുന്നത്. മേലെ ആകാശം, താഴെ ഭൂമി, സ്റ്റേജിനു പിന്നിൽ പുല്ലും ചെടികളുമായി പച്ചപ്പ്. കാണികൾക്ക് മുന്നിൽ തുറന്ന പ്രപഞ്ചമെന്ന വിശേഷിപ്പിക്കാവുന്ന ഓപ്പൺ എയർ തീയറ്റർ സ്റ്റേജ് കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റേജായിരിക്കുമെന്ന് കാനായി പറയുന്നു.
മുമ്പിൽ ധാരാളം സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ആ സ്ഥലം വെറുതെ കിടക്കുകയാണ് അവിടെ. അപ്പോൾ പ്രസിഡന്റോട് പറഞ്ഞു നമുക്കൊരു ഓപ്പൺ എയർ, അത് കാനായി സാറിൻ്റെ ഇഷ്ടം പോലെ എന്ത് വേണം ചെയ്യാന്ന്. അങ്ങനെ നല്ല ഓപ്പൺ എയർ സ്റ്റേജ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയാണ്. കാരണം ഇപ്പോൾ ഒരു പത്തഞ്ഞൂറ് പേർക്ക് ഇരിക്കുക, മോളം നോക്കുകയാണ്, ഇത്രയും വിശാലമായ സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ കുട്ടികളെ പരിപാടി നടത്താം. രാഷ്ട്രീയക്കാർ ജാതി മതം ഒഴിച്ച് ബാക്കിയല്ല, അതിൽ വേറെ ജാതി മതം രാഷ്ട്രീയത്തിന് കൊടുക്കില്ല, സമൂഹത്തിന് മാത്രം ആ രീതിയിൽ.
പണ്ട് കൊയ്ത്തു കഴിഞ്ഞ പാടങ്ങളിൽ തുറന്ന വേദിയിലായിരുന്ന കാക്കിരിശി നാടകവും നാടകങ്ങളും അരങ്ങേറിയിരുന്നത്. നിലത്ത് കുത്തിയിരുന്നും കിടന്നുമായിരുന്നു സാധാരണക്കാർ ഇത് ആസ്വദിച്ചിരുന്നത്. സായിപ്പിൽ നിന്നും കടമെടുത്തതാണ് ഇപ്പോഴത്തെ ഹാളുകളും അടഞ്ഞ തിയേറ്ററും. അതിനൊരു മാറ്റമാണ് ഓപ്പൺ എയർ തിയേറ്ററിലൂടെ ലക്ഷ്യമിടുന്നത്. ഇത് കലാസാംസ്കാരിക പരിപാടികൾക്ക് മാത്രമേ കൊടുക്കാവൂ എന്നാണ് അഭ്യർത്ഥന. നല്ലൊരു കലാസ്വാദകൻ കൂടിയായ Kottayam public library president Abraham ഇട്ടിച്ചെറിയുടെ നിരന്തര അഭ്യർത്ഥന മാനിച്ചാണ് ലൈബ്രറി വളപ്പിൽ കേരളത്തിലെ ഏറ്റവും വലിയ ശില്പമായ അക്ഷരശില്പം മാസങ്ങളോളം താമസിച്ചു പൂർത്തിയാക്കിയത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് അക്ഷരശില്പത്തിന് മുഖം നോക്കി നിൽക്കുന്ന ഓപ്പൺ എയർ തീയറ്റർ. പ്രായത്തെ മറന്ന് ഇപ്പോഴും പുതിയ ആശയങ്ങളുമായി കാനായിയുടെ ശില്പയാത്ര തുടരുകയാണ്.